നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് പ്രിയപ്പെട്ട ഒന്നാണ് നമ്മുടെ ammaveedu എന്ന് പറയുന്നത്. കുട്ടിക്കാലത്ത് നമ്മളുടെ അവധിക്കാലത്തിന്റെ ഓർമ്മകളാണ് എൻ്റെ അമ്മ വീടിനെ എന്നും ഈ വീടിനോട് അടുത്ത് നിർത്തുന്നത്. ദാ ഈ കാണുന്ന വരമ്പ് കടന്ന് ചെല്ലുന്നതാണ് ammaveedu. പണ്ട് കാലത്ത് ഈ പാടത്തൊക്കെ നിറയെ കൃഷിയുണ്ടായിരുന്നു. അന്ന് വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടത്തും തോട്ടിലൂടെയുമൊക്കെ ഞങ്ങൾ കുട്ടികൾ ചെങ്ങാടം ഉണ്ടാക്കി തുഴഞ്ഞു നടക്കാറുണ്ടായിരുന്നു. ഓരോ മണിക്കൂർ ഇടവിട്ട് മണിമുഴക്കുന്ന ഈ ക്ലോക്ക് ഇപ്പോൾ നിശ്ചലമായിട്ട് ഭിത്തിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഇതാണ് എൻ്റെ അമ്മാച്ചനും അമ്മാമ്മയും. ഈ ഫോട്ടോയിൽ കാണുന്ന ചുള്ളന്മാരെ നോക്കിക്കേ, അന്നത്തെ ബെൽബോട്ടം പാൻറ്റും ആ ഹെയർ സ്റ്റൈലും ഒക്കെ നോക്കിക്കേ, അമ്മാവനും കൂട്ടുകാരുമാണ്. പിന്നെ ഈ കാണുന്നതാണ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഞാൻ. ശരിക്കും എത്ര പെട്ടെന്നാണല്ലേ സമയം ഇങ്ങനെ കടന്നു പോകുന്നത്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ അമ്മാവൻ സൈക്കിളുമായിട്ട് വീട്ടിലേക്ക് വരും. പിന്നെ നേരെ ഇങ്ങോട്ടേക്കാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഓടിച്ചെല്ലുന്നത് ദാ ഈ കാണുന്ന കോണിപ്പടികൾ കയറി തട്ടിമ്പുറത്തേക്ക് കയറാനാണ്. ഈ മച്ചിൻ്റെ മുകളിൽ കൂട്ടിയിട്ടിരിക്കുന്ന പഴയ സാധനങ്ങളൊക്കെ തപ്പിപ്പെറുക്കിയെടുക്കാൻ ഒരു കൗതുകം തന്നെയായിരുന്നു. ഇതാണ് എൻ്റെ ചേച്ചിയമ്മ, അമ്മയുടെ ചേച്ചി. വിറകടുപ്പിൽ ചേച്ചിയമ്മ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിനൊക്കെ വല്ലാത്ത രുചിയാണ്. അടുക്കളയിലെ പ്ലാസ്റ്റിക് ഡപ്പകളിലായിട്ട് നൂറുകൂട്ടം സാധനങ്ങൾ കാണാൻ പറ്റും. പണ്ടത്തെ ചിമ്മിനി വിളക്ക് കണ്ടോ? അക്കാലത്തെ എമർജൻസി ആയിരുന്നു ഈ വിളക്ക്. ദാ ഈ ഷെഡ് കാണുന്ന സ്ഥലത്ത് പണ്ടൊരു തൊഴുത്തായിരുന്നു. ചേച്ചിയമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ പശുക്കളെയൊക്കെ കൊടുത്തു കളഞ്ഞു. ഈ കുളത്തിലാണ് അന്ന് ഞങ്ങൾ കുട്ടികളുടെയൊക്കെ നീരാട്ട്. പാടവും തോടും എല്ലാം ഇപ്പോൾ നിറഞ്ഞു കിടക്കുകയാണ്. അമ്മ വീടിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളാണ് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ഓടി വരുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഈ വീടിപ്പോൾ ജീർണിച്ചു തുടങ്ങി. എന്നാലും ഓരോ തവണ ഇവിടേക്ക് എത്തുമ്പോഴും മനസ്സിലേക്ക് ഒരായിരം കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളൊക്കെ ഓടിയെത്തും. എന്നെപ്പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും ammaveedu എന്ന് പറഞ്ഞാൽ എക്കാലത്തും ഒരു നൊസ്റ്റാൾജി തന്നെയായിരിക്കും. അത്തരത്തിൽ അമ്മ വീടിനെ പറ്റിയുള്ള ഓർമ്മകളും രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഒന്ന് ഇവിടെ കുറിക്കണം കേട്ടോ. പുതിയ കാഴ്ചകളും യാത്രകളൊക്കെ ആയിട്ട് നമുക്കെന്തായാലും വീണ്ടും കാണാം കേട്ടോ.